അമ്പിളി ദേവി. അമ്പിളി ദേവിയുടെ ആദ്യ ഭർത്താവ് ലോവൽ. 2009-ലാണ് ഇരുവരും വിവാഹിതരായത്. തുടർന്ന് 2018-ൽ ഇരുവരും വിവാഹമോചിതരായി. അമ്പിളി ദേവിയുടെ രണ്ടാമത്തെ ഭർത്താവ് ആദിത്യൻ ജയൻ. 2019-ലാണ് ഇരുവരും വിവാഹിതരായത്. തുടർന്ന് 2021-ൽ വിവാഹമോചിതരായി. മീര വാസുദേവ്. ആദ്യ ഭർത്താവ് വിശാൽ അഗർവാൾ. 2005-ലാണ് ഇരുവരും വിവാഹിതരായത്. തുടർന്ന് 2010-ൽ ഇരുവരും വിവാഹമോചിതരായി. മീരയുടെ രണ്ടാമത്തെ ഭർത്താവ് ജോൺ കോക്കൻ. 2012-ലാണ് ഇരുവരുടെയും വിവാഹം നടന്നത്. 2016-ൽ വിവാഹമോചിതരായി. മീര വാസുദേവ് ഇപ്പോൾ മൂന്നാമതും വിവാഹിതയാണ്. വിപിനാണ് ഭർത്താവ്. 2024-ലാണ് ഇരുവരുടെയും വിവാഹം നടന്നത്. മഞ്ജു പിള്ള. മുകുന്ദൻ മേനോനുമായിട്ടായിരുന്നു മഞ്ജു പിള്ളയുടെ ആദ്യ വിവാഹം. പിന്നീട് ഇവർ വിവാഹമോചിതരായി. മഞ്ജു പിള്ളയുടെ രണ്ടാമത്തെ ഭർത്താവ് സുജിത് വാസുദേവ്. 2000-ലാണ് ഇരുവരും വിവാഹിതരായത്. 24 വർഷം നീണ്ടുനിന്ന ദാമ്പത്തിക ജീവിതത്തിന് ശേഷം 2024-ൽ ഇരുവരും വേർപിരിയുകയായിരുന്നു. രേഖ. ആദ്യ ഭർത്താവ് യൂസഫ്. 2000-ലാണ് ഇരുവരും വിവാഹിതരായത്. തുടർന്ന് വേർപിരിഞ്ഞു. നിർമ്മൽ പ്രകാശുമായിട്ടായിരുന്നു രേഖയുടെ രണ്ടാമത്തെ വിവാഹം. 2004-ലാണ് ഇരുവരും വിവാഹിതരായത്. തുടർന്ന് വേർപിരിയുകയായിരുന്നു. രേഖയുടെ മൂന്നാമത്തെ ഭർത്താവ് കമൽ റോയ്. 2010-ലാണ് ഇരുവരും വിവാഹിതരായത്. തുടർന്ന് 2011-ൽ തന്നെ ഇരുവരും വിവാഹമോചിതരായി. രേഖയുടെ നാലാമത്തെ വിവാഹം അഭിലാഷുമായി 2011-ൽ നടന്നു. എന്നാൽ ഈ ബന്ധവും വിവാഹമോചനത്തിൽ ചെന്നാണ് നിന്നത്.